കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായമാണ്. എല്ലാവരും തയ്യാറല്ലേ? എങ്കിൽ നമുക്ക് ആരംഭിക്കാം. ഈ അധ്യായത്തിലേക്ക് വരുമ്പോൾ പ്രധാനമായും നമ്മൾ കാണുന്നത് താഴെ പറയുന്ന 10 കാര്യങ്ങളാണ്. അതെന്തൊക്കെയെന്ന് നോക്കാം അല്ലേ? എങ്കിൽ നമുക്ക് തുടങ്ങാം. 1. ഭരണാധികാരികൾ ക്രിസ്തുവിനെതിരെ ഗൂഢാലോചന നടത്തുന്നത്. 2. ക്രിസ്തു ബെഥേനിയയിൽ വിലയേറിയ പരിമള തൈലത്താൽ അന്ത്യാഭിഷേകം ചെയ്യപ്പെടുന്നത്. 3. ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കാൻ മഹാപുരോഹിതന്മാരുമായി യൂദാസ് വിലപേശുന്നു. 4. കർത്താവ് ശിഷ്യന്മാരുമായി പെസഹ ആചരിക്കുന്നു. 5. കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു. 6. കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. 7. യേശുക്രിസ്തു ഗത്സമന എന്ന തോട്ടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. 8. യൂത മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരുമായി വന്ന് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്നു. 9. യേശുക്രിസ്തുവിനെ കയ്യാഫാസിന് മുന്നിൽ കൊണ്ടുവരുന്നു. 10. അവസാനമായി നമ്മൾ കാണുന്നത് പത്രോസ് ശ്ലീഹ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്നതാണ്. ഇനി നമുക്ക് 26-ാം അധ്യായത്തിലേക്ക് വന്ന് വിശദമായി ഒന്ന് പഠിക്കാം. 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. ഈ വചനങ്ങളൊക്കെയും പറഞ്ഞു തീർന്ന ശേഷം യേശു ശിഷ്യന്മാരോട്, 2 ദിവസം കഴിഞ്ഞിട്ട് പെസഹ ആകുന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അന്ന് മനുഷ്യപുത്രനെ ക്രൂശിപ്പാൻ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു. അന്ന് മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും കയ്യഫ മഹാപുരോഹിതൻ്റെ മണ്ഡപത്തിൽ വന്നുകൂടി യേശുവിനെ ഉപായത്തിൽ പിടിച്ചു കൊല്ലുവാൻ ആലോചിച്ചു. ഈ വചനങ്ങളൊക്കെയും പറഞ്ഞു തീർന്ന ശേഷം എന്ന് പറഞ്ഞാൽ മത്തായി 24 മുതൽ 25 വരെയുള്ള അധ്യായങ്ങൾക്ക് ശേഷം അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ അധ്യായവും വരുന്നത് എന്ന് മനസ്സിലാക്കാം. എന്താണ് പെസഹ? ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തുകൂടി കടന്നു മിസ്രയീം ദേശത്തുള്ള മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും കടിഞ്ഞൂലിനെ ഒക്കെയും സംഹരിക്കും. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. ഞാൻ യഹോവയാകുന്നു. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. ഈ ദിവസം നിങ്ങൾക്ക് ഓർമ്മ നാളായിരിക്കണം. നിങ്ങളത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കണം. തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങളത് ആചരിക്കണം. 7 ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. ഒന്നാം ദിവസം തന്നെ പുളിച്ച മാവ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് നീക്കണം. ഒന്നാം ദിവസം മുതൽ 7-ാം ദിവസം വരെ ആരെങ്കിലും പുളിപ്പുള്ള അപ്പം തിന്നാൽ അവനെ ഇസ്രായേലിൽ നിന്ന് ഛേദിച്ചു കളയണം. ഒന്നാം ദിവസത്തിലും 7-ാം ദിവസത്തിലും നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗമുണ്ടാകണം. അന്ന് അവരവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരുക്കുകയല്ലാതെ ഒരു വേലയും ചെയ്യരുത്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ നിങ്ങൾ ആചരിക്കണം. ഈ ദിവസത്തിൽ തന്നെയാകുന്നു ഞാൻ നിങ്ങളുടെ ഗണങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസം തലമുറ തലമുറയായും നിത്യനിയമമായി നിങ്ങൾ ആചരിക്കണം.
ഒന്നാം മാസം 14-ാം തീയതി വൈകുന്നേരം മുതൽ ആ മാസം 21-ാം തീയതി വൈകുന്നേരം വരെ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. 7 ദിവസം നിങ്ങളുടെ വീടുകളിൽ പുളിച്ച മാവ് കാണരുത്. ആരെങ്കിലും പുളിച്ചത് തിന്നാൽ പരദേശിയായാലും സ്വദേശിയായാലും അവനെ ഇസ്രായേൽ സഭയിൽ നിന്ന് ഛേദിച്ചു കളയണം. പുളിച്ചത് യാതൊന്നും നിങ്ങൾ തിന്നരുത്. നിങ്ങളുടെ വാസസ്ഥലങ്ങളിലെല്ലാം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. പുറപ്പാട് 12:12 മുതൽ 20 വരെയാണ് ഞാൻ വായിച്ചത്. ഇതാണ് പെസഹ. ഇന്ന് യഹൂദനും ക്രിസ്ത്യാനികളും ഇതാചരിച്ചു വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ പറയാം: യഹൂദന്മാർ ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ നിന്ന് മോചിതരായതിൻ്റെയും ഈജിപ്തുകാരുടെ ആദിജാതന്മാരെ നശിപ്പിച്ച ആ രാത്രിയിൽ ഇസ്രായേലിൻ്റെ ആദിജാതന്മാരുടെ സുരക്ഷിതത്വത്തിൻ്റെയും ഓർമ്മ നിലനിർത്തുന്നതാണ് പെസഹ. അഞ്ചാമത്തെ വചനം. എങ്കിലും ജനത്തിൽ കലഹമുണ്ടാകാതിരിപ്പാൻ പെരുന്നാളിൽ അരുത് എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവ് വരുവാനിരിക്കുന്ന തൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതേസമയം യഹൂദന്മാർ കർത്താവിനെ എങ്ങനെ വധിക്കാമെന്ന് ആലോചിച്ചു. യേശുക്രിസ്തു യഥാർത്ഥ പെസഹ കുഞ്ഞാടാണ്. അതുകൊണ്ട് തന്നെ പെസഹ തിരുനാളിൽ നമുക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടേണ്ടതായിരുന്നു. എന്നാൽ അത് പെസഹ തിരുനാളിലാകരുത് എന്ന് യഹൂദന്മാർ തീരുമാനിക്കുന്നു. 6 മുതൽ 7 വരെയുള്ള വചനങ്ങൾ. യേശു ബെഥാനിയയിലെ കുഷ്ഠരോഗിയായിരുന്ന ശിമോൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ വിലയേറിയ പരിമള തൈലം നിറഞ്ഞ വെങ്കൽ ഭരണി എടുത്തും കൊണ്ട് അവൻ്റെ അടുക്ക വന്നു. അവൻ പന്തിയിലിരിക്കുമ്പോൾ അത് അവൻ്റെ തലയിലൊഴിച്ചു. ഒരു സ്ത്രീ അവൻ്റെ അടുക്കൽ വന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ ഈ സ്ത്രീ ലാസറിൻ്റെ സഹോദരിയായ മറിയയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. യോഹന്നാൻ 12:3 ഞാൻ വായിച്ചത്. 8 മുതൽ 9 വരെയുള്ള വചനങ്ങൾ. ശിഷ്യന്മാർ അത് കണ്ടിട്ട് മുഷിഞ്ഞു. ഇത് വെറും ചെലവെന്തിന്? ഇത് വളരെ വിലയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നുവല്ലോ എന്ന് പറഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അഭിപ്രായം പറഞ്ഞത് ഇസ്കറിയോത്ത യൂദയാണെന്നാണ്. എന്നാൽ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായ അവനെ കാണിച്ചു കൊടുപ്പാനുള്ള യൂദ ഇസ്കറിയോത്താവ് ഈ തൈലം 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാഞ്ഞത് എന്ത് എന്ന് പറഞ്ഞു. ഇത് ദരിദ്രന്മാരെക്കുറിച്ച് വിചാരമുണ്ടായിട്ടല്ല, അവൻ കള്ളനാകൊണ്ടും പണസഞ്ചി തൻ്റെ പക്കലാകയാൽ അതിലിട്ടതെടുത്തു വന്നതുകൊണ്ടും അത്രേ പറഞ്ഞത്. യോഹന്നാൻ 12:4 മുതൽ 6 വരെയാണ് ഞാൻ വായിച്ചത്. ഇത് മനസ്സിലാക്കിയിട്ട് യേശുക്രിസ്തു അവരോട് പറഞ്ഞത്, അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശുക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവായ യേശുക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.